ലോകം ഒന്നടങ്കം കണ്ണു നട്ട് കാത്തിരുന്ന oscar award പ്രഖ്യാപന വേദി hollywood നടി blanco blanco ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. സംഭവിച്ചത് എന്താണെന്ന് ലൈവായി അവർക്ക് മനസ്സിലായില്ലെങ്കിലും ലോകത്തിന് മൊത്തം മനസ്സിലായി. മനസ്സിലാകുക മാത്രമല്ല, സെക്കൻഡുകൾക്കുള്ളിൽ ബ്ലാങ്കോ താരമായി. തുടയുടെ മേൽവശം വരെ സ്പ്ലിറ്റുള്ള ഫ്രോക്കുമായി പരമോന്നത അവാർഡ് വേദിയിലെ റെഡ് കാർപ്പറ്റിലെത്തിയ നടിയുടെ കാണേണ്ടതെല്ലാം ക്യാമറ കണ്ണുകൾ കണ്ടു. നിമിഷ നേരത്തിനുള്ളിൽ ലോകമെങ്ങും ചിത്രങ്ങൾ പരന്നു. അടിവസ്ത്രം പോലുമില്ലാതെയായിരുന്നു നടി പരിപാടിക്ക് എത്തിയത്. കാലിഫോർണിയയിലെ വാട്സ്വില്ലിൽ ജനിച്ച പ്രശസ്ത നടിയുടെ പേര് blanco blanco. പേര് പോലെ തന്നെ സർവവും ബ്ലാങ്കാക്കിയായിരുന്നു നടി എൺപത്തിയൊൻപതാം ഓസ്കാർ അവാർഡിന്റെ റെഡ് കാർപ്പറ്റിൽ എത്തിയത്. തുടയുടെ മുകൾ വശം വരെ കീറലിട്ട മഞ്ഞ ഗൗൺ അകന്നു മാറിയതോടെ നടിയുടെ സ്വകാര്യ ഭാഗങ്ങളെല്ലാം അനാവൃതമായി. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.